കാണുന്ന പോലെ തന്നെ കഴിക്കാൻ തോന്നുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സോയാ ചങ്ക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്കൊന്ന് നോക്കിയാലോ. അതിനായിട്ട് ഇതാ ഈ പാത്രത്തിലൊരു കാൽ ഭാഗത്തോളം വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം Soyachunks ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒരു ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വരെയാണ് നമ്മളിതുപോലെ തിളപ്പിച്ചെടുക്കുന്നത്. ഇതുപോലെ ഒരു മൂന്ന് മിനിറ്റോളം തിളച്ച് വരുമ്പോൾ നമ്മുടെ Soyachunks നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പം ഇനി ഇതിലത്തെ വെള്ളം നമ്മളിതുപോലെ നന്നായിട്ട് പിഴിഞ്ഞ് കളയാണ് കേട്ടോ. അതിനുശേഷം ഇതുപോലെ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളതിലേക്ക് മസാല പിടിപ്പിക്കുകയാണ്. അതിനായിട്ടിതാ അര ടീസ്പൂണോളം നല്ല എരിവുള്ള സാദാ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂണോളം കുരുമുളക് പൊടി ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പാകത്തിന് ഒരു ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് നമ്മൾ വേവിച്ചപ്പോൾ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിനനുസരിച്ച് ഇപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ രണ്ട് ടേബിൾ സ്പൂണോളം കോൺഫ്ലവറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കോൺഫ്ലവർ കയ്യിലില്ല വെച്ചാൽ അതിന് പകരം മൈദപ്പൊടി നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം എല്ലാം കൂടെ കൂട്ടി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഇനി നമുക്ക് ടൈമുള്ളതിനനുസരിച്ച് പത്തോ പതിനഞ്ചോ മിനിറ്റൊക്കെ അത് മസാല പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അതിനുശേഷം അതാ ഇതുപോലൊരു പാന് ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം ഇതുപോലെ നമ്മൾ മസാല പിടിപ്പിച്ച് വെച്ച Soyachunks ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനൊരു പതിനഞ്ച് മിനിറ്റോളാണിത് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിനുശേഷം അതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ രണ്ട് സൈഡും തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആക്കിയെടുക്കുകയാണ്. അപ്പോൾ അത് നല്ല പോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഈ ചട്ടിയിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കാം. ഇത് അത്യാവശ്യം നന്നായിട്ട് ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ കഴിക്കാനും ഇത് ടേസ്റ്റാണ്. പക്ഷേ ഞാൻ ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള, അതുപോലെ തന്നെ തക്കാളി, ക്യാപ്സിക്കം, പച്ചമുളക് കേട്ടോ. അപ്പം ഇനി നമ്മളിത് ഫ്രൈ ചെയ്ത ചട്ടിയിൽ തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഇതാ സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. ഫ്രൈ ചെയ്യാനായിട്ട് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തത്. ഇതിനിപ്പോൾ മസാലകൾ ചേർക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ അതാ സവാള അതുപോലെ നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. സവാള ഒന്ന് വഴന്ന് വന്നാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമുക്കിതാ കട്ട് ചെയ്ത് വെച്ചൊരു പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് നിങ്ങൾ എരിവിനനുസരിച്ച് രണ്ടോ മൂന്നോ ഒക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്യാപ്സിക്കനാണ്. അപ്പോൾ ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവരുത്. ക്യാപ്സിക്കനും കൂടെ ഇട്ട് കൊടുത്ത് ഒരു ഒന്നോ രണ്ടോ മിനിറ്റോളം നമുക്കിതുപോലെ വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. കാര്യം കൂടുതലായിട്ട് ഇത് വേവേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമ്മളിതിലേക്ക് മയോനൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂണോളം മയോനൈസ് ഇതുപോലെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാനായിട്ട് നമ്മളിതിലേക്ക് ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മയോനൈസും അതുപോലെ തന്നെ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുത്താൽ. ഇനി ഇതിന് പകരം മയോനൈസിന് പകരം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ സോയാ സോസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക്. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്.
നമുക്കിതിലേക്കൊരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം, ഒരു ടീസ്പൂൺ.
കാശ്മീരി.
ഇനി എല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച Soyachunks മുഴുവനായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാണ്. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം എല്ലാം കൂടെ കൂട്ടിയിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് നിങ്ങളെ കുട്ടികൾക്കും നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഞാൻ അതിന് മുമ്പും സോയാ ചങ്ക്സിൻ്റെ റെസിപ്പീസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനലിൽ കയറി കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതാ ചപ്പാത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.